ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോയിൽ നമ്മുടെ മാളുക്കൊച്ചാണ്. മാളൂസ് സ്കൂളിൽ പോവാണ് കേട്ടോ. മാളൂസ് സ്കൂളിൽ പോവാണ്. ഞാനേ കുളിച്ചിട്ടൊക്കെയാ മുഖം കാണിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. മാളു ഇപ്പം ഈ ബാഗും കൊണ്ടാണ് പോകുന്നത്. മാളൂന് പുതിയൊരു ബാഗുണ്ട്, പക്ഷേ മാളു ആ ബാഗും കൊണ്ട് പോകുന്നില്ല, ഈ ബാഗും കൊണ്ടാണ് പോകുന്നത്. വണ്ടി വന്നു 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 അതേ പോ അല്ല
അമ്മ ഈ അതൊന്നും ഇടല്ലേ.
അത് ഇല്ല. ഞാൻ പറഞ്ഞ മാളുവിനോട് കൂട്ടുകാരി വന്നെന്ന് പറഞ്ഞാണ് കേട്ടോ. എന്നോട് പറ അയ്യേ അതൊന്നും ഇടല്ലേ എന്ന് പറഞ്ഞാ. ആ ഇന്ന് ഏതാ മാളു എക്സാം?
മലയാളം.
മലയാളം എക്സാമാണ്. മലയാളത്തിനൊക്കെ ഫുൾ മാർക്കായിരിക്കും അല്ലേ? ഫുള്ളായിരിക്കും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫുള്ളല്ലായിരുന്നോ? മറ്റേ പ്ലസ് വണ്ണിൻ്റെ എക്സാമിന് ഫുള്ളല്ലേ? ഏ തൊണ്ണൂറ്റെട്ട്. ആ തൊണ്ണൂറ്റെട്ടൊക്കെ ടോപ്പ് മാർക്കാ മാളൂസേ. മാളു ഇതിനകത്ത് എല്ലാ സാധനം കൊള്ളുവോ? കുഞ്ഞി ബാഗാണ് കേട്ടോ.
പേന ഇല്ലമ്മേ.
എല്ലാം എടുത്തു വെച്ചോ?
ബോക്സ് എടുത്തിട്ട്
ലീവ് ലെറ്റർ വേണോ രണ്ട് ദിവസം മുമ്പത്തേന്? ദേ ഇതാണ് മാളുക്കൊച്ച്. ആദൂട്ടിയുടെ ചേച്ചീനെ കണ്ടിട്ടില്ലെന്ന് പറയുന്നു. ഇതാണ് കേട്ടോ ആദൂട്ടിയുടെ ചേച്ചി. ഒരു ചേട്ടന് ഇനി എവിടുന്ന് വാങ്ങും പേന?
അമ്മ പേന വേണം, പേന വേണം, പേനയില്ല. ഉണ്ണി ഉണ്ണി എടുത്തോണ്ട് പോയി പേന ഒരെണ്ണം തരാൻ പറ.
ചോദിച്ചു നോക്കട്ടെ. പോകാനായപ്പോൾ ഞാൻ ചോദിച്ചു എല്ലാം എടുത്തു വെച്ചോ, പേനയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മാളൂസിൻ്റെ അടുത്ത് പേന ഇല്ലായിരുന്നു കേട്ടോ. അപ്പം മാളു പേനയൊക്കെ എടുത്തു വെച്ചു. മാളു പോകാനുള്ള പരിപാടിയാണ്. അമ്മ പോയി കുളിച്ചോട്ടോ, പൊക്കോളിയല്ലേ? അവക്കോ മാളു ആ ബാഗ് ഇടുമ്പോഴത്തേക്കും മാളു ആടും ബാഗിന്. വാച്ചാ
ഇത് ശരിയാക്കാനുണ്ട്, ശരിയാക്കണം.
ആണോ? അതെന്നാ സാധനം?
സ്പ്രേ ഒന്നും ഇല്ല.
സ്പ്രേ ഒന്നും ഇല്ല കേട്ടോ. ഞാനിവിടെ ഗുളിക കഴിച്ചില്ലേ അപ്പം? തലവേദന എടുക്കുന്നു. അങ്ങനെ വെയിലാ മാളു വെട്ട. മാളൂസ് പോകാൻ വേണ്ടി തുടങ്ങുവാണ്. ഉണ്ണിക്കുട്ടൻ പോകുന്നില്ല കേട്ടോ. ഉണ്ണിക്കുട്ടനെ ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓട്ടമാണ്, നിൽക്കാതെയുള്ള ഓട്ടം. അപ്പുറത്തെ വീടിൻ്റെ ഉള്ളു കാണുന്നു ദൈവമേ. അപ്പം ശരി, എന്നാൽ ഞാൻ പോവുക കേട്ടോ. കഥ അടയ്ക്കണോ?
എന്തിന്?
ആ എന്നാൽ ശരി കേട്ടോ, ഞാൻ പോയി കുളിക്കട്ടെ. കഥ അടയ്ക്കണ്ട, പൂച്ച കയറും. രണ്ട് പേര് ദേ ഈ ഈ കുഞ്ഞി ചെറുക്കനും രാത്രി മൊത്തം എൻ്റെ കൂടെ കിടക്കും. കണ്ടോ കണ്ടോ, നേരം വെളുക്കുമ്പോൾ ചേട്ടൻ്റെ കൂടെ വന്നിട്ട് ചിരിയാണ്. ചേട്ടൻ്റെ കൂടെ കിടക്കുന്നൊരു കൊച്ച്. ഉണ്ണിക്കുട്ടൻ ഇന്ന് പോയില്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ അന്നത്തെ വയറിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ പോയില്ല. ഉണ്ണിക്കുട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കേട്ടോ. ഞങ്ങൾ ഇന്ന് തെറാപ്പി ഇല്ല കേട്ടോ. ഇന്ന് ഫിസിയോതെറാപ്പി ഇല്ല. ഫിസിയോതെറാപ്പി നമുക്ക് ലീവാണ്. ഓ തെറാപ്പി ഇല്ലാത്ത എന്തായിരുന്നു? ആ അവർ ക്യാമ്പാണ് കേട്ടോ. ബുധനാഴ്ച ക്യാമ്പാണ് ഇന്ന്. ചിരിക്കുന്ന ഒരു കൊച്ചിനെ കാണിച്ചു കൊടുക്കട്ടെ. ചിരിക്കുന്ന എത്രയോ എണീറ്റ് സുന്ദരി മണിയാ ചിരിച്ചു വന്നിട്ട്. പൊന്ന്, ഇത് അടുത്ത പൊന്ന്, രണ്ട് പൊന്ന്, ഇത് വലിയ പൊണ്ണ്, ഇത് ചെറിയ പൊന്നെ.
ആ രണ്ടുപേരും മാളൂസ് പോയിട്ടോ. മാളു ചേച്ചി പോയി സ്കൂളിൽ പോയി പഠിച്ചാനേ. അവള് പഠിച്ച് ജോലി കിട്ടിയിട്ട് അപ്പപ്പ വാങ്ങണ്ടേ നമുക്ക്. ഉണ്ണിക്കുട്ടൻ്റെ ലോകം ഇതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ബെഡ് അപ്പുറത്തേക്കൊന്നും കാണിക്കുന്നില്ലേ, ബെഡ്ഷീറ്റൊക്കെ പോയി കിടക്കണം. തുണ്ടമണ്ണി ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് അപ്പാപ്പൻ തരാവേ. ഈ ചിരി കാണുമ്പോണ്ടല്ലേ ഞാൻ കടിക്കുമെന്ന് ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ ശരി കേട്ടോ, ഇവരിവിടെ കിടക്കട്ടെ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ രാവിലെ തുടങ്ങുന്ന ഓട്ടമല്ലേ, രാവിലെ ഒരു ആറു മണിയായപ്പോൾ തുടങ്ങിയ ഓട്ടമാണ്. ആദൂട്ടി അവിടെ കിടക്കുവാണ് കേട്ടോ. ഇനി ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കാൻ ആദൂട്ടിനെ എടുക്കണം, ചായ വെക്കണം. ആദൂട്ടിക്ക് ചായ കൊടുക്കണേ. ചായയും കടുപ്പം കുറച്ച് ചായ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചായയും സേമിയയുടെ ഉപ്പുമാവും. ഉപ്പുമാവ് സ്വതവേ നമ്മുടെ ആദൂട്ടിക്ക് വലിയൊരു പിടുത്തമില്ല, ഉപ്പുമാവിനോട് വലിയൊരു പിടുത്തമില്ല കുഞ്ഞിന്. എന്നാലും ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ. അരി വെള്ളത്തിൽ ഇടാൻ മറന്നുപോയി. അരി വെള്ളത്തിൽ ഇടാത്ത ദിവസം എല്ലാവർക്കും അറിയാലോ, എല്ലാ അമ്മമാരും എളുപ്പപ്പണിയായിരിക്കും ഉപ്പുമാവ്. പക്ഷെ റവയുടെ ഉപ്പുമാവ് ആദൂട്ടിക്ക് ഒട്ടും ഇഷ്ടമല്ല. സേമിയയുടെ ആണെങ്കിൽ ആദൂട്ടിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഉപ്പുമാവ് ഉണ്ടാക്കുവാണ്. തറാപ്പില്ല, തറാപ്പില്ലാത്തതുകൊണ്ട് മഴയാർന്നു കേട്ടോ. ജനലിൻ്റെ ഉള്ളിൽ കൂടി നോക്കി അന്നേരം മഴ ചാർന്ന്. തറാപ്പില്ലാത്തതുകൊണ്ട് വലിയൊരു തിരക്കില്ല. എന്നാലും പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ ഉണ്ണിക്കുട്ടനെ കൊണ്ട് പോകണം കേട്ടോ. ഇനി രാവിലെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് കണ്ട് എല്ലാവർക്കും ഒന്ന് നോക്കാവേ. ഇത് നമ്മുടെ ഇത് മറ്റേ അയലയാണ് കേട്ടോ. കുഞ്ഞ് അയല കിട്ടി ഇന്നലെ, ചെറിയ അയല. ഞാനത് ഇന്നലെ തേങ്ങ അരച്ച് വെച്ചു കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് തേങ്ങ അരച്ച് വെച്ചു. തേങ്ങ അരച്ചിട്ട് തേങ്ങ അരച്ച് കറി വെച്ചു. എന്നാലേ മാളു കൊച്ചിന് ഇഷ്ടമുള്ളൂ കേട്ടോ. കപ്പയൊക്കെ ആകുമ്പോൾ മാളുവിന് തേങ്ങ അരച്ചത് വേണം. തേങ്ങ അരച്ച് വെച്ചു. ഇത് നമ്മൾ പറയണ്ടല്ലോ, എല്ലാ വീട്ടിലുമുള്ള ചൂടുവെള്ളം. ഇത് ഇന്നലത്തെ ബാക്കി കപ്പയാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്തോ ഉണ്ട്, ഇത് കണ്ടോ, കുറച്ച് അയല വറുത്തതിരിപ്പുണ്ട്. അയലയല്ല, മത്തി, മത്തി കേട്ടോ. ഇത് ഫേവറേറ്റ് ആണ് കേട്ടോ നമ്മുടെ. ഓ ദേ പാവയ്ക്കാത്തോരൻ. ഇത് നമ്മുടെ ആദൂട്ടിക്ക് സേമിയയുടെ ഉപ്പുമാവ് കേട്ടോ. സേമിയ ഇവിടെ ഉപ്പുമാവ് സേമിയ കിട്ടും നമുക്ക്. അവിടെ വയനാട്ടിൽ കിട്ടിയല്ല, ഇവിടെ നമ്മുടെ ഉപ്പുമാവ് സേമിയ കിട്ടും കേട്ടോ. അപ്പോൾ ആ സേമിയ, ഇതിലാണ് ചായ കേട്ടോ. ആദൂട്ടിയുടെ ഫ്ലാസ്കിൻ്റെ അടപ്പം അവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആദൂട്ടീനെ എടുത്തിട്ട് കാണാം. ചെടുക്കൻ എണീറ്റ് വന്നിട്ടുണ്ട്. ഈ ചെടുക്കന് ഈ ചെടുക്കൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നൊരു ചിരിയാണേ, ചെടുക്കൻ ചിരിയാ. കൊഞ്ചിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എണീറ്റ് ഒരു കൊഞ്ചീര് അത് നിർബന്ധം.
നാളെ എപ്പോഴാ പോണേ
ആ എപ്പോ എങ്ങോട്ട് സ്കാനിങ്ങിന് എഴുതിയിട്ടുണ്ടെങ്കിലല്ലേ.
സ്കാനിങ്ങിന്?
ഉണ്ണിക്കുട്ടന് വയറുവേദനയാണ്. നമ്മൾ ചേട്ടനെ കൊണ്ട് മരുന്നിന് പോവാ. ചേട്ടനെ കൊണ്ട് ചേട്ടനെ കൊണ്ട് മരുന്നിന് പോകുന്ന ആരോഗ്യം എന്നറിയാമോ? അമ്മയും കൊച്ചും ചേട്ടനെ കൊണ്ട്. ചേട്ടൻ രണ്ട് സൂചിയുടെ കുടമുണ്ട്. ഇവിടെ സൂചി കുത്തണം ചേട്ടനെ. വേണ്ടേ? അന്ന് ചേട്ടന് സൂചി വേണ്ട. വേണം ചേട്ടനെ സൂചി വേണ്ടേ? സൂചി വേണ്ടേ? കൊഞ്ചിക്കൊച്ചാണ്, കൊഞ്ചിക്കൊച്ച്, കൊഞ്ചിക്കൊച്ചാണ്, കൊഞ്ചിക്കൊച്ച്. എനിക്ക് എന്ത് പണിയുണ്ടല്ലോ, എന്ത് എന്ത് തിരക്കുണ്ടായാലും ഞങ്ങൾ കൊഞ്ചും. രാവിലെ കുറച്ച് നേരം കൊഞ്ചിട്ടൊക്കെ ഞങ്ങൾ പിന്നെ ബാക്കി പണി നോക്കത്തുള്ളൂ. ഇവിടുത്തെ കൊഞ്ചീരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. ഉപ്പുമാവ്, ഉപ്പുമാവ് ഇഷ്ടമാണോ? ഉപ്പുമാവ് ഇഷ്ടമാണോ? ആണോ? ഉപ്പുമാവ് കഴിച്ചാൻ പോവാണേ. ഓ ഉപ്പുമാവ് കഴിച്ച ഓ ഓ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ സ്വഭാവം മാറും. എന്തായാലും മറുപടി ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണാവേ. എന്തോ
Which fish?
അത് കറി എടുക്കണ്ട, അയലക്കറിയാ, ചെറിയ അയലയാ.
ഏ
ഉണ്ണിക്കുട്ടനെ
ഞാൻ എടുക്കോ?
ഉപ്പുമാവിന് കറിയാ. പാവയ്ക്ക തോരനുണ്ടാ ഇവിടെ അല്ല, പാവയ്ക്ക തോരൻ അവിടെ ഫോട്ടോ ഉണ്ട്.
ചെമ്മീൻ ഇട്ടിട്ടുണ്ടോ?
ചെ ഇല്ല ഇല്ല, ചെമ്മീൻ ഗ്യാസാ. പാവയ്ക്ക തോരൻ വെച്ചാണ്. ഇവിടെ എല്ലാവർക്കും പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. പാവയ്ക്കക്കാരാണ് പാവയ്ക്കക്കാര്. ഇവന് പാവയ്ക്ക ഇഷ്ടമാണ്. ഇവന് ഞാൻ പാവയ്ക്ക കൊടുക്കും, ഞാൻ പാവയ്ക്ക. ആ അപ്പം ഞങ്ങൾ ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. അല്ല ഞാൻ ഫുഡ് കൊടുക്കട്ടെ, എന്നിട്ട് കാണാവേ. കുളിയൊക്കെ കഴിഞ്ഞ് പക്ഷെ ഉണ്ടർനായി നല്ല പുതിയ ഉടുപ്പാണ്. പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പോകാൻ വന്നിട്ടുണ്ട് എൻ്റെ മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. അതൊട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങിയിരിക്കും. ആശുപത്രി പോകാൻ ചേട്ടനെ കൂടെ, ചേട്ടന് ചൂചി വെക്കാൻ പോകാൻ, ചേട്ടൻ്റെ കൂടെ ചൂചി വെക്കാൻ തുണ്ടർനായോ എൻ്റെ ദൈവമേ. അതൊട്ടി ഒരുങ്ങി ഉണ്ണിക്കുട്ടൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ കുറച്ച് ഫയലുകളുണ്ട്, അതൊന്ന് തപ്പണം. ഫയലിനകത്ത് കുറച്ച് സ്കാനിങ്ങിൻ്റെ ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തപ്പിയിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ, ആശുപത്രി പോവാൻ. ആശുപത്രി പോണോ? അയ്യോ അടിപൊളിയാണ് ഉടുപ്പ്, സൂപ്പർ ലൈഫ്. എൻ്റെ അമ്മ അടിപൊളി ഡൂപ്പട്. തുണ്ടനുടുപ്പ് കണ്ടോ? തുണ്ടനുടുപ്പ്, തുണ്ടനാണ്, തുണ്ടരൻ തുണ്ടരൻ തുണ്ടരനാണേ. നല്ല വേദനയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ക്ഷീണിച്ചിട്ടുണ്ട്, നന്നായിട്ട് ഉണ്ണിക്കുട്ടൻ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടനെ കൂടി ഞങ്ങൾ ആശുപത്രി പോവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് വയറുവേദന ഇന്നാൾ നമ്മൾ കാണിച്ചല്ലേ, ആദ്യമേ കാണിച്ചതല്ലേ. അപ്പോൾ ഉണ്ണിക്കുട്ടനെ കൂടി വയറുവേദനയ്ക്ക് ആശുപത്രി പോവാണ്. അതെ ഗ ഗ ദേ ഇവിടെ കിടക്കുന്നു. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി, ഹോസ്പിറ്റലിൽ പോയതിൻ്റെ വിശേഷം നാളെ പറയാം. ഇന്നിപ്പോൾ ഇവിടുന്നത് പോകുന്നതോട് കൂടിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യൂ കേട്ടോ. ഇത് എവിടെയുണ്ട് കേട്ടോ ഉണ്ണിക്കുട്ടൻ, അതേ ഇവിടെ ഇരിക്കുന്നു. ഉണ്ണിക്കുട്ടൻ ഒരു ഹായ് പറ. എന്താ പറ്റിയേ?
വയ്യ.
വയ്യേ. ഒരു ഇന്നിപ്പോൾ എത്ര ദിവസമായി? രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ട്. നോട്ടൊക്കെ വീട്ടിൽ ഇരുന്ന് പിന്നെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട് ഇപ്പം, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ പിന്നല്ല, നിനക്കിട്ട് വെച്ചിട്ടുണ്ടോ ചേട്ടാന്ന് പറയുന്നത്. ആ അപ്പം ഞാനും കൂടി ഒന്ന് ഒരുങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ പോകുവാണ് കേട്ടോ. ആ മളക്കുച്ചി പോയി, ഉണ്ണിക്കുട്ടൻ മാത്രമേ ഇവിടെയുള്ളൂ. എന്തേലും പറയാനുണ്ടോ? വയ്യ. പോകാൻ വേണ്ടി ഞാൻ ഒരുങ്ങി കേട്ടോ. ദേ എല്ലാവരും ഓർക്കും ഞാൻ എന്താ എന്നും കറുപ്പെന്ന്. എനിക്ക് കറുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറുപ്പ് നിറം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ചെരുപ്പ് ബേക്കിലാണ് കിടക്കുന്നത്. ഉണ്ണേ, കിളിക്കൊരു തൊള്ള തീറ്റയില്ല കേട്ടോ. ഇല്ല എപ്പാ കിളീനെ കൊണ്ടുപോയിട്ടിട്ട് തീറ്റയില്ലെന്ന് പറഞ്ഞാൽ അവൻ ഇന്നലെ കൊടുത്തന്ന്. അപ്പം എനിക്ക് തോന്നിയതായിരിക്കും. അവിടെ ഉണ്ണിക്ക് കുറേ മീൻ കളക്ഷൻ ഉണ്ട്, ഒത്തിരി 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 മീനിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ കാണിച്ചു തരാം പിന്നെ ഒരു ദിവസം. ബേക്കിലേക്ക് വരുവാണെങ്കിൽ ഇതൊക്കെ വീടാട്ടോ, അടുത്തടുത്ത് വീടാണേ. ചെരുപ്പ് ഇവിടെ ആയിപ്പോയി, ചെരുപ്പ്. ഇനി പാതൂട്ടിനെ എടുത്ത് അതിൻ്റെ പൂ എറിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിർത്തുവാണ് കേട്ടോ. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഓട്ടം വല്ലാത്തൊരു ഓട്ടമാണ് കേട്ടോ. ഞാൻ ഹാപ്പിയാണ്, ഞാൻ എപ്പോഴും ഹാപ്പിയാണ് കേട്ടോ. ഞാൻ എല്ലാത്തിനും നമുക്ക് ദൈവം എന്തെങ്കിലുമൊക്കെ പരീക്ഷണം ഇട്ട് തരും, നമ്മളാ പരീക്ഷണത്തിൽ വിജയിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടം. അപ്പോൾ ആദൂട്ടിനെ എടുത്തിട്ട് കാണാം. ചേട്ടൻ സ്റ്റാപ്ലെയർ ചുമ്മാ അടിച്ച് കളയുവാണ്. അത് നോക്കിയിട്ട് ചിരിക്കുന്ന അനിയൻ എന്തുണ്ടെങ്കിലും ചേട്ടന് സപ്പോർട്ടാണേ. അടിച്ച് കളയരുത് കേട്ടോ. പിന്നെ ആ പിന്നെ ചുമ്മാ അടിച്ച് കളയുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പതിനൊന്ന് മണിയായി. ഞാൻ ആശുപത്രിയിലൊക്കെ പോയിട്ട് വരട്ടെ. ഭയങ്കര തിരക്കായിരിക്കും, ഞാൻ അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യും. ഭയങ്കര തിരക്കായിരിക്കും ആശുപത്രിയിൽ. ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒക്കെ ഇടുക. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് മതിയാവുന്നില്ല കേട്ടോ, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് മതിയാവുന്നില്ലേ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുവാണ്, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ? നമ്മൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോളേ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.